ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery Kumbalangad ഗ്രാമീണ വായനശാലയിൽ K P N നമ്പീശന്റെ ഒമ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഒരുമയുടെ ഓർമ്മ ദിനം എന്ന പേരിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. Vadakkanchery M L A Xavier Chittilappilly അനുസ്മരണ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നാലു പതിറ്റാണ്ടുകാലം കുമ്പളങ്ങാട് വായനശാലയുടെ പ്രസിഡന്റായിരുന്ന കെ പി എൻ നമ്പീശൻ ഓർമ്മയായിട്ട് ജൂലൈ പതിനാറിന് ഒൻപത് വർഷം തികയുകയാണ്. ഇരുപത് വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും പത്ത് വർഷം ഗ്രാമപഞ്ചായത്ത് അംഗമായും അഞ്ചു വർഷം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായും കെ പി എൻ നമ്പീശൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഗ്രന്ഥശാലാ രംഗം പ്രധാന പ്രവർത്തന മേഖലയാക്കിയ അദ്ദേഹം ഗ്രന്ഥശാലാ സംഘം താലൂക്ക് സെക്രട്ടറിയായും ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരത്തിനും അദ്ദേഹം അർഹനാവുകയും ചെയ്തിട്ടുണ്ട്. C P I M area committee അംഗമായിരുന്ന നമ്പീശന്റെ രാഷ്ട്രീയ പ്രവർത്തനം മാതൃകാപരമായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പ്രവർത്തനങ്ങളിലൂടെ കുമ്പളങ്ങാട് നിവാസികളെ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ ഒരുമിച്ച് നിർത്തുവാൻ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഒരുമയുടെ ഓർമ്മദിനം എന്ന പേരിൽ കെ പി എൻ നമ്പീശന്റെ ഒൻപതാം ചരമവാർഷികം വിപുലമായ രീതിയിൽ ആചരിച്ചു. കുമ്പളങ്ങാട് വായനശാല ഹാളിൽ നടന്ന ഓർമ്മദിനം Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. ഇപ്പോഴും മിക്കവാറും ചില സന്ദർഭങ്ങളിൽ അത് ഞങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും. ആ ആവർത്തിക്കുന്നതാണ് വളരെ അടുത്ത് കെ പി എൻ പിന്നെ നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ സൃഷ്ടിക്കുന്നത്. അദ്ദേഹം ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ദീർഘകാലം ജനപ്രതിനിധിയായിരുന്നു. ഈ ജനപ്രതിനിധികളിൽ വെച്ച് ഏറ്റവും പ്രയാസമുള്ള ജോലിയാണ് എന്ത്? പഞ്ചായത്ത് മെമ്പറാവുക, കൗൺസിലറാവുക എന്നൊക്കെ പറയുന്ന പണി, അല്ലേ? എല്ലാ പ്രശ്നങ്ങളും നേരെ വരികയാണ് ചെയ്യുക. അതാണ് നേരത്തെ സൈതട്ടൻ പറഞ്ഞ ആശുപത്രി വരും, സംഗതി വരും. അപ്പോൾ ഇതിനെല്ലാം സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ.
വായനശാല പ്രസിഡന്റ് കെ സേതുമാധവൻ അധ്യക്ഷനായ ചടങ്ങിൽ തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം രാജൻ എലവത്തൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് സ്നേഹനിധിയിൽ പങ്കാളികളായവരെ അനുസ്മരിക്കലും കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. Vadakkanchery നഗരസഭയിലെ നാല്, അഞ്ച്, ആറ് ഡിവിഷനുകളിലെ അവശത അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്കാണ് സാമ്പത്തിക സഹായം നൽകിയത്. വായനശാല സെക്രട്ടറി കെ കെ ജയപ്രകാശ്, വായനശാല വൈസ് പ്രസിഡന്റ് എം എ വേലായുധൻ, വായനശാല ജോയിന്റ് സെക്രട്ടറി അജീഷ് കർക്കിടകത്ത്, വയോജനവേദി secretary Sunny V J, C D S അംഗം K K Thankam, E S Subeesh, പാടശേഖര സമിതി സെക്രട്ടറി എം രാമചന്ദ്രൻ, കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് ചിത്ര ടീച്ചർ, ഉണ്ണി ചിങ്ങപുരത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kumbalangad.